എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ട ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ കുഞ്ചാക്കോ ബോബൻ, മറ്റ് വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, ഞാൻ അധ്യക്ഷ പ്രസംഗത്തിൽ എല്ലാവരെയും ഔപാ-, ഔപചാരികമായിട്ട് അഡ്രസ്സ് ചെയ്യാത്തത് സമയക്കുറവ് കൊണ്ട് തന്നെയാണ്. കുട്ടികളൊക്കെ വിശന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരുപാട് നേരമായി കാത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നമ്മൾ ചടങ്ങിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ, വിശക്കുന്ന വയറിന് മറ്റൊന്നും അറിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കടമയിലേക്ക് കടക്കുകയാണ്. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് സുഭിക്ഷം തൃക്കാക്കര എന്ന ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിനെന്നെ സഹായിച്ച, എന്നും മാനവരാശിക്ക് വേണ്ടിയിട്ട് എന്നും ചേർന്ന് നിൽക്കുന്ന അശരണർക്ക് സഹായികളായിട്ടുള്ള ബി പി സി എൽ പോലെ ഒരു പ്രോജക്ട് കമ്പനിയാണ് ഇതിനെന്നെ സഹായിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. സാധാരണക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും നന്നായി സഹായിക്കുന്ന ബി പി സി എല്ലിൻ്റെ ഒരു സഹായം ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഈ മണ്ഡലത്തിലേക്ക് വേണ്ടി ഉണ്ടാവും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ, അതുപോലെ എൻ്റെ, ആ, പ്രവൃത്തികൾക്കൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും കരുണയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം എന്ന് മാത്രം, ആ, പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you, thank you M L A. അടുത്തായി ഈ ചടങ്ങ്.
Subscribe to One India and never miss an update.